ആൾക്കാരെ വിളിക്കുന്നു. എന്നെ വിളിച്ചത് സ്കൂളിന്റെ ബിഹാഫിൽ ജെ സി ആണ് വിളിക്കുന്നത്. ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, പ്രവേശനോത്സവമാണ്. എനിക്ക് അന്ന് തന്നെ വേറെ മൂന്ന് പരിപാടി ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് കുറച്ച് ലേറ്റ് ആയിട്ടാണ് എത്തിയത്. അങ്ങനെയാണ് ഫംഗ്ഷനിൽ ഞാൻ പങ്കെടുക്കുന്നത്. നമ്മളെ വിളിക്കുമ്പോൾ നമ്മളെ പേരിലൊരു വ്യാജ പരാതി കൊടുത്ത് വ്യാജ കേസ് എടുത്തു. കോടതി അതിന് മുൻകൂർ ജാമ്യം തന്നു. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഗ്രാവിറ്റി ഉള്ള ഒരു കേസിന് കോടതി ബെയിൽ തരണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബെയിൽ തരണമെങ്കിൽ അതിന് മെറിറ്റ് ഉള്ളതുകൊണ്ട് മാത്രം. അല്ലാതെ കോടതി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, അത്രയും നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ഇന്ത്യൻ ജുഡീഷ്യറി എന്ന് പറയുന്നത് അത്രയും ഡിവൈൻ ആയിട്ടുള്ള ഒരു സാധനം. നമ്മൾ നിങ്ങളെ നിങ്ങളെ പോലെ തന്നെ ഞാനും വിശ്വസിക്കുന്ന ഒരൊറ്റ തത്വത്തിൽ മാത്രമേ ഉള്ളൂ, ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി രക്ഷപ്പെടില്ല. അതെനിക്ക് ഉറച്ച വിശ്വാസമാണ്. അതിന്റെ ഒരൊറ്റ ബേസിൽ തന്നെ ഞാൻ എപ്പോഴും പബ്ലിക്കായിട്ട് മീഡിയയുടെ മുമ്പിൽ ഞാൻ ചലഞ്ച് ചെയ്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കോടതി ഞാൻ ഗിൽട്ടി ആണെന്ന് പ്രൂവ് ചെയ്യുകയാണെങ്കിൽ ആ മൊമെന്റിൽ ഞാൻ എന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെല്ലാം ഡിലീറ്റ് ചെയ്ത് ഞാൻ ആ സോഷ്യൽ മീഡിയ ലൈഫ് അവിടെ ഉണ്ട്. അത് അത്രയ്ക്ക് കോൺഫിഡൻസ് ഉണ്ട്. I am damn confident about that. അത്ര കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത്രയും കോൺഫിഡന്റ് എനിക്ക് വിധി വരുന്നവരുണ്ട്. കാരണം ആത്യന്തികമായി വന്ന വിധി വളരെ പോസിറ്റീവാണ്. കാരണം കോടതി ആ ബെയിൽ ഓർഡറിൽ വ്യക്തമായി പറയുന്നുണ്ട് ഫോൾസ്ലി ഡ്രാഗ് എന്ന് പറയും. അങ്ങനെ ഒരു ഗ്രൗണ്ടിലാണ്, ആ ഗ്രൗണ്ടിലാണ് എനിക്ക് ബെയിൽ തരുന്നത്. കാരണം പബ്ലിക്കായിട്ട് നടക്കുന്ന ഒരു ഷൂട്ട്, ഒരു റിസോർട്ടിൽ പത്തിരുപത്തഞ്ച് മോഡൽസിനോടൊപ്പം നടക്കുന്ന ഒരു ഷൂട്ട്, ഇവിടെ അമ്മയുണ്ട്, റിസോർട്ടിന്റെ ആൾക്കാരുണ്ട്. രണ്ടര മാസം കഴിയുമ്പോൾ ഞാൻ ആ കേസിൽ പ്രതിയാണ്. വളരെ എനിക്ക് ഭയങ്കര അതിശയം തോന്നി. എനിക്ക് സത്യം ഈ ഇത് ഞാൻ തന്നെ എന്റെ വാർത്ത ഈ ദുബായിൽ നിന്ന് ഞാൻ താമസിക്കുന്ന ഹോട്ടൽ റൂമിൽ നിന്ന് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഞാൻ പോക്സോ കേസിൽ എങ്ങനെ പ്രതിയാവുന്നു? എന്റെ കൂടെ അഭിനയിച്ച ഒരു കുട്ടിക്ക് പതിനഞ്ച് വയസ്സ് താഴെയാണ്, അല്ല പതിനഞ്ച് വയസ്സേ ഉള്ളൂ. ആ കുട്ടി ഇവിടെ സമ്മതമില്ലാതെ ആണ് ഞാൻ ഇത്രയും ദിവസം ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നത്. ആ കുട്ടി കൊളാബ് ചെയ്തിരുന്ന വീഡിയോ കേസ് കൊടുത്തത് മൂന്ന് ദിവസത്തിന് ശേഷമാണ് കുട്ടി കൊളാബ് റിമൂവ് ചെയ്തത്. എല്ലാത്തിനെയും പ്രൂഫ് കോടതിയിൽ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരം അതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. കാരണം പ്രത്യേകിച്ച് ഞാൻ ഈ ഇനോഗ്രേഷൻസിന്റെയും അല്ലെങ്കിൽ ബ്രാൻഡിങ് ആൻഡ് പ്രൊമോഷൻസിന്റെയും പേരിൽ വേൾഡ് റെക്കോർഡ് ഇട്ട ഒരാളാണ്. മേ ബി മറ്റുള്ള ഇൻഫ്ലുവൻസേഴ്സിന് എന്നോട് പൊതുവെ ഒരു ദേഷ്യമുണ്ട്. പല പോസ്റ്റുകളിലും പല ഇതിലൊക്കെ ഞാൻ ഒരുപാട് ബോഡി ഷേമിംഗ് ആണ് എനിക്ക് മെയിനായിട്ട് കൂടുതൽ കാണുന്നത്. നമ്മളിപ്പോൾ ഏതൊരു വീഡിയോ ഇട്ടാലും തടിയൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സാധനങ്ങളൊക്കെ വെച്ചിട്ട് കുറെ ഒരു ഇതൊക്കെ വരാറുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ വലിയ കെയർ ചെയ്യാറുണ്ട്. കാരണം ബോഡി ഷേമിംഗ് ഞാൻ വലിയ കാര്യമായിട്ട് എടുക്കുന്ന ഒരാളാണ്, ഞാൻ പോസിറ്റീവായിട്ട് എടുക്കുന്ന ആളാണ്. ഈ ബോഡി വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ വരെയൊക്കെ എത്തിയത്. അപ്പം ഇത് തന്നെ അങ്ങനെ ആയിരിക്കും എന്ന് നമുക്ക് ഉള്ള ഒരാളാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ കണക്കിലെടുക്കാതിരുന്നപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു സാധനം വരികയും ഈ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ നിർബന്ധിച്ച് അവരെ കൊണ്ട് കേസ് കൊടുപ്പിക്കുകയൊക്കെ ചെയ്ത്. പക്ഷെ കേസിൽ മെറിറ്റ് ഉണ്ടെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട കോടതി, ആ ഒരു കോടതിയിലുണ്ടായ വിശ്വാസമാണ് ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നതും അല്ലെങ്കിൽ എനിക്കിപ്പോ ഞാൻ സംസാരിക്കും. ആ ഒരു വിശ്വാസം എനിക്ക് അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ വഴിവിട്ട് പറയാനും പറ്റില്ല. കാരണം കേസ് നിലവിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിന്റെ ഒരുപാട് ഡീറ്റെയിൽസ് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരുപാട് തെളിവുകളുണ്ട് നമ്മുടെ ഇതൊരു ഫാബ്രിക്കേറ്റഡ് കേസാണ്, അതൊക്കെ നമ്മളിവിടെ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പം പൊതുവേ ഉള്ള എനിക്ക് പറയാൻ പറ്റുന്ന എന്റേതായ നിയന്ത്രണങ്ങളിൽ നിന്നുകൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറയാം, ഒരു ഫാബ്രിക്കേറ്റഡ് കേസായിരുന്നു. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഗ്രാവിറ്റി ഉള്ള ഒരു കേസിൽ നമുക്ക് ബെയിൽ കിട്ടിയത്. അത് തീർച്ചയായിട്ടും നമ്മളെല്ലാവർക്കും നാളെ നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും ഒക്കെ ഒരു പ്രശ്നം ഉണ്ടായാലും ആദ്യം പോകുന്ന ഒരു പരാതിയാണ്. പരാതിയിൽ എഫ് I R lodge ചെയ്യും, ഉറപ്പാണ്. പ്രത്യേകിച്ച് പോക്സോ കേസാണെങ്കിൽ എഫ് I R നൂറ് ശതമാനം ലോഡ്ജ് ചെയ്യും. അവിടെ പ്രതിയായി, പിന്നെ വാർത്തയായി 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 കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നമ്മളെ എയറിലായി. നമ്മള് അതിനുശേഷം പക്ഷേ എനിക്ക് ബെയിൽ കിട്ടിയപ്പോ ആരും വാർത്ത കൊടുത്തില്ല. ആകെ ഈ പ്രധാനമായും ആദ്യം പുറത്തു കൊണ്ടുവന്ന ചാനലിനോട് ഞാൻ വിളിച്ച അവിടെ അതിലൊരു ഉദ്യോഗസ്ഥനോട് അഭ്യർത്ഥിച്ചു, ഈ ഒരു വാർത്ത ഒന്ന് കൊടുക്കാമോ ചേട്ടാ. ആ ചേട്ടൻ ആ വാർത്ത കൊടുത്തു. സത്യം എനിക്ക് അതിനോട് വളരെയധികം ആദ്യം കൊണ്ടുവന്ന ചാനൽ അവരെ അതിലെ ന്യൂസ് ആങ്കറിനെ ഞാൻ വിളിച്ചു. അത് വായിച്ച ന്യൂസ് ആങ്കറാണ്. അപ്പൊ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, അപ്പൊ അദ്ദേഹം അത് വാർത്ത കൊടുത്തു. പക്ഷെ ചെറിയ ഒരു ഒരു രണ്ട് സെക്കൻഡ് വാർത്തയാണ് ചോദിക്കുന്നത്, Mukesh M Nair മുൻകൂർ ജാമ്യം, അത്രേ ഉള്ളൂ. ആ കേസിന്റെ ഗ്രൗണ്ട് എന്തായിരുന്നു, എന്ത് അടിസ്ഥാനത്തിൽ കോടതി ജാമ്യം കൊടുത്തു, എന്ത് മെറിറ്റ് ആയിരുന്നു എന്നൊന്നും അതിൽ പറഞ്ഞില്ല. മേ ബി അവരുടെ സമയക്കുറവുകൊണ്ടായിരിക്കാം. പക്ഷെ ഇത്തരം കേസുകളിൽ കോടതി ഒരാളെ അല്ലെങ്കിൽ പോലീസ് കേസ് എടുക്കുമ്പോൾ കോടതി ബെയിൽ കൊടുക്കുമ്പോൾ അതിൽ കോടതി പറയുന്ന ഫൈൻഡിങ്സ് ഒക്കെ പറയുന്നത് അത് നിങ്ങൾ വാർത്തയാക്കണം. അല്ലാതെ നാളെ ഈ ക്യാമറയ്ക്ക് പിന്നിലിരിക്കുന്നതോ അല്ലെങ്കിൽ മൈക്ക് പിടിച്ചിരിക്കുന്നതോ നിങ്ങൾക്കെതിരെയും വരാൻ ഒരു ആരോപണം. ആ സമയത്തും ഈ ഒരു ഇന്റൻസിറ്റി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, ഇന്നേ വരെ ഞാനൊരു ഹൺഡ്രഡ് പ്ലസ് മോഡൽസുമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ആരും എനിക്കെതിരെ പരാതി വന്നിട്ടില്ല. ഈ പരാതി വരുന്നത് ഒരു ഇൻഫ്ലുവൻസറാണ് ആദ്യമായിട്ട് ഒരു പരാതിയായിട്ട് മുന്നോട്ട് വരുന്നത്. അതിനുശേഷമാണ് ഒരാഴ്ച സോഷ്യൽ മീഡിയയിൽ ഓടി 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 അതിനുശേഷമാണ് ഇതൊരു ആ പെൺകുട്ടിയുടെ പാരന്റ്സിനെ കൊണ്ട് പരാതി കൊടുപ്പിക്കുന്നത്. ഇതൊരു ഫേക്ക് കേസാണെന്ന് കൊച്ചുകുട്ടികൾക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ വീണ്ടും ഇതുപോലെ ഒരു പരിപാടിയിൽ എന്നെ ഇൻവൈറ്റ് ചെയ്ത് ഞാൻ പോയി പങ്കെടുക്കുന്നു. അവിടെ വെച്ചിട്ട് അത് വലിയ വിവാദമാണ്. അതും ഈ ചാനലുകളിൽ വിളിച്ച് ഒരു കൂട്ടം ഇൻഫ്ലുവൻസേഴ്സ് ആണ് പ്രോബ്ലം ഉണ്ടാക്കിയെന്നാണ് എനിക്ക് ചാനലുകളിൽ നിന്ന് അറിയാൻ പറ്റും. അവർ പറഞ്ഞത് അങ്ങനെയാണ്. അപ്പം നിങ്ങൾ കണ്ടില്ലേ, പോക്സോ കേസിൽ പ്രതി സ്കൂളിലെ മുഖ്യാതിഥിയായി വരുന്നു, സമ്മാനങ്ങൾ കൊടുക്കുന്നു, കുട്ടികളുമായി സെൽഫി എടുക്കുന്നു, കുട്ടികൾ അയാളുമായിട്ട് സെൽഫി എടുക്കുന്നു, ഇതൊക്കെ തെറ്റല്ലേ, നിങ്ങൾ എന്താ വാർത്ത കൊടുക്കുന്നില്ല എന്ന് ചാനലുകളിൽ എല്ലാ ചാനലുകളിലും പ്രമുഖമായ എല്ലാ ചാനലുകളിലും കോള് പോകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ വാർത്ത കൊടുത്തു. മന്ത്രിയെയും സ്കൂൾ അധികൃതരെയും വിളിച്ച് വിശദീകരണം തേടി. അങ്ങനെ ഉണ്ടായ ഒരു സംഭവമാണ്. നമ്മളെ ഉദ്ഘാടനത്തിന് വിളിച്ചാൽ നമുക്ക് പോകാതിരിക്കാൻ പറ്റും. നമ്മളൊക്കെ എന്തെങ്കിലും ഒരു ഇതുണ്ടെന്ന് തോന്നുന്നതാണ്. വേറെ എത്രയോ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അവർ എന്നെ വിളിക്കുന്നതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അല്ലാതെ എല്ലാവരെയും വിളിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. എന്നെ മാത്രം വിളി, അല്ലെങ്കിൽ പ്രൊമോഷൻ വിളിക്കുന്നു, അല്ലെങ്കിൽ ഇന്നോവേഷൻ വിളിക്കുന്നു, ഞാൻ ആർക്കും നിർബന്ധം പിടിക്കാറില്ല. എന്നെ വിളിക്കുന്നതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ഇപ്പൊ ഇതിപ്പോ രണ്ടു ദിവസം കഴിഞ്ഞ് വേറൊരു കോളേജിൽ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾ തന്നെ പറയണം ഞാൻ ആ കോളേജിൽ പോകാതിരിക്കണം. ഒരു എഞ്ചിനീയറിംഗ് കോളേജിലാണ് വിളിച്ചിരിക്കുന്നത്. ഞാൻ എപ്പോഴും അവരോട് പറയുന്നത് ഞാൻ വരണോ വേണോ, വന്നാൽ കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാവും, വേണ്ട. അപ്പൊ അവരോട് അവർക്ക് അതാണ് ആവശ്യം. ഞാൻ പറയുന്നത് ഞാൻ അങ്ങനെ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇത്തരം അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാന്നുള്ളതല്ല. കാരണം ഒരു പരിപാടിയിൽ പങ്കെടുക്കും, ഇന്നലെ പങ്കെടുത്തൊരു പരിപാടിയിലും വേറൊരു പരാതി ഉണ്ടായാലും അവിടെയും കേസാണ്, മനസ്സിലായില്ലേ? അത്രയും പബ്ലിക് പരിപാടിയാണത്.
അത് അതിലൊരു പ്രശ്നമേ, നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രശ്നമേ, ഇവരൊക്കെ ഇതുകൊണ്ട് ജീവിക്കുന്നവരും കൂടിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം നമ്മളെല്ലാം ജീവിക്കുന്നത് സോഷ്യൽ മീഡിയ അടക്കമുള്ള കാര്യം. മുകേഷ് നായരുടെ നിരപരാധിത്വം മനസ്സിലായതുകൊണ്ട് അദ്ദേഹത്തിന് കൂടുതൽ ഇനോഗ്രേഷൻസ് കിട്ടി. പക്ഷെ എല്ലാവർക്കും ഇത്രയും രീതിയിൽ ഫൈറ്റ് ചെയ്തോളൊന്നുമില്ല. ഞങ്ങൾ ദുബായിലാണ് കണ്ടത്. മുകേഷ് എന്നെ ദുബായിൽ നിന്നാണ് കണ്ടത്. ഞാൻ ദുബായിലാണ് ആ സമയത്ത്. മുകേഷ് പറഞ്ഞു ഇങ്ങനെ പ്രശ്നമുണ്ട്, എല്ലാവർക്കും അങ്ങനെ ഫൈറ്റ് ചെയ്യാനോ ആ പ്രിവിലേജോ ഉണ്ടാകും. ഇനി ഇത് മുകേഷ് നായരുടെ വിധിന്യായത്തിലെ കോടതി വിധിന്യായത്തിലെ ഏഴാം പാരഗ്രാഫാണ്. ഞാൻ ആ വാക്ക് ജസ്റ്റ് ഒന്ന് വായിക്കാം. ബഹുമാനപ്പെട്ട ഈ നമ്മുടെ ഇവിടത്തെ കോടതി സുപ്രീം കോടതി അടക്കം കോട്ട് ചെയ്ത് പറയുകയാണ്, ഞങ്ങൾ prima facie of the view that petitioner has been falsely enrobed in the crime. അദ്ദേഹം ഈ ലിബർട്ടി മിസ്യൂസ് ചെയ്യില്ല എന്ന് ഉറപ്പും കൂടെ മേടിച്ചു കഴിഞ്ഞാൽ പലവിധ സുപ്രീം കോടതിയെ കോട്ട് ചെയ്ത് ഇദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കൊടുത്താൽ, ഈ ബഹുമാനപ്പെട്ട കോടതിക്ക് ആ കാഴ്ചപ്പാടാണ്. കോടതിക്ക് ആ കാഴ്ചപ്പാടുള്ളപ്പോ എങ്ങനെയാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഇദ്ദേഹത്തിന് മറ്റൊരു കാഴ്ചപ്പാട്?
അത് മുഴുവനായിട്ട് വായിക്കും.
Paragraph seven, the power within us four eighty two of B N S S could be exercised, അതായത് കോടതിയുടെ പവറാണ്, only when a special case is made out. The power of four eighty-two of B N S S could be exercised only when a special case made out, that too regarding, that too recording reasons thereof in cantina of the decisions of the Apex Supreme Court held that anticipatory bail can only be granted in exceptional circumstances where the court is of the prima facie view that petitioner has been falsely enrobed in the crime and would not misuse his liberty. B K Ganesh Babu versus P T Manoharan A A R. A A R State of Maharashtra versus Mohammed Sajid. അങ്ങനെയുള്ള കേസാണ്.
അത് കഴിഞ്ഞിട്ട്
അങ്ങനെയുള്ള കേസ് പിന്നെന്താ?
അത് എന്ത് ജഡ്ജ്മെന്റ് ജഡ്ജ്മെന്റ്
ആ സുപ്രീം കോടതി ജഡ്ജ്മെന്റ് കോട്ട് ചെയ്തത് എന്തോ
അത് കഴിഞ്ഞിട്ട് ഹൈക്കോടതി ജഡ്ജിന്റെ കാര്യം പറയും.
ഹൈക്കോടതി ജഡ്ജ്മെന്റ് കാര്യം സുപ്രീം കോടതി ജഡ്ജ്മെന്റ് അല്ലേ പ്രിവെയിൽ ചെയ്യുന്നത്?
ജഡ്ജ്മെന്റ് കോട്ട് ചെയ്തു.
ആ കോട്ട് ചെയ്യുന്നു.
കഴിഞ്ഞിട്ട് ഈ ഈ ജഡ്ജി എന്താ പറഞ്ഞിരിക്കുന്നത്?
Peruse the peruse the prosecution records. It is admitted that the victim and her mother went to the location for the photo shoot. എന്ന വരികയല്ല, അടുത്ത പറഞ്ഞാൽ ഒരുമിച്ച് വായിക്കാം. For the photo shoot. Significantly, the mother was present with the victim during the entire course of the shoot. Full course of shoot ഉണ്ടായിരുന്നു. The petitioners are social media influencers and professional models. According to the prosecution, the shoot took place on twelve two two thousand twenty-five, while the F I S, F I R എന്നായിരിക്കും, sorry, mistake ആയി, F I R was lodged only on twenty-two four two thousand twenty-five. The video recorded during the shoot was subsequently published on the social media. There was no immediate complaint raised regarding the said video. Furthermore, there is no material placed before the court to suggest that the victim participated in the photo shoot against her will or under coercion or persuasion by the petitioner in criminal miscellaneous petition number one zero nine five of two thousand twenty-five. At the time of photo shoot, several female artists were also present in this location. It is a well principled state. ആ വിധിന്യായം തന്നെ അയച്ചു തരാം. സി, അങ്ങനെ ഒരു എക്സെപ്ഷണൽ സർക്കംസ്റ്റാൻസ് ആയി കണ്ടുകൊണ്ട് മുകേഷ് നായർക്ക് ഞങ്ങൾ ജാമ്യം കൊടുക്കുന്നു എന്ന് കോടതി പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് മാറ്റാൻ പറ്റുക?
വേറെ നമ്മുടെ സർക്കാരിനെതിരൊരു നിലപാട് എങ്ങനെ എടുക്കാൻ പറ്റുക? പക്ഷെ ഇതിലെ പ്രധാന പ്രശ്നം അവിടെയല്ല, അവിടെയാണ് മീഡിയക്കാർ അഡ്രസ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ മുകേഷ് നായർ അൺടച്ചബിൾ ആയി തുടരണം. മുകേഷ് നായരെ പരിപാടിക്ക് വിളിക്കണം. ഇനി രണ്ട് ഇൻഫ്ലുവൻസേഴ്സിനെ വിമർശിച്ചു കൂടുതൽ കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവർ ഈ ഇൻഫ്ലുവൻസേഴ്സിനിടയിലുള്ള കിടമത്സരങ്ങളും കൂടി ഇതിന് പ്രശ്നമാണ്. മുകേഷ് നായർക്ക് കൂടുതൽ ബ്രാൻഡ് അലോക്കേഷൻ കിട്ടുന്നു, കൂടുതൽ ശ്രദ്ധ കിട്ടുന്നു, കൂടുതൽ റീച്ചും വ്യൂസും കിട്ടുന്നു. അതുകൊണ്ട് ബാക്കി സ്ഥലത്ത് പ്രശ്നം. ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്ത ഇൻഫ്ലുവൻസർ, അതുകൊണ്ട് പേര് പറയുന്നില്ല, അദ്ദേഹം വെളിയിൽ വരികയാണെങ്കിൽ പേരുണ്ട്, അദ്ദേഹവും പേഴ്സണലി പറയുകയും ചെയ്യാം. അദ്ദേഹവും ഇന്നലെ എന്നെ വിളിച്ചു. അദ്ദേഹം അവകാശപ്പെടുന്ന അദ്ദേഹത്തിനെതിരെ വ്യാജ കേസ് ഉണ്ടെന്നാണ്. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യാം. ഇതിന്റെ പ്രശ്നം നമ്മൾ കോണ്ടന്റിൽ ഫൈറ്റ് ചെയ്യണം, അല്ലാതെ വ്യാജ കേസ് വെച്ച് ഫൈറ്റ് ചെയ്യണം. ഈ പണ്ട് മാമുക്കോയ സന്ദേശത്തിൽ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരുത്തൻ വളർന്നു വന്നുകൊണ്ടിരിക്കുമ്പോ അവനെ ഏതെങ്കിലും പെണ്ണ് കേസിൽപ്പെടുത്തി പരമാവധി ഇല്ലാതാക്കാം എന്നൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാകും. അങ്ങനെ മിസ്യൂസ് ചെയ്ത് തുടങ്ങിയ പിന്നെ അവസാനം കുട്ടിക്കൽ ജയേന്ദ്രന്റെ കേസിൽ എന്താ പറ്റിയെന്നറിയോ? വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നമാണ്. ഈ ആളുടെ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഏത് ബന്ധുവെന്ന് പറയുന്നില്ല. ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഒരു ബന്ധു ഈ വ്യക്തിക്കെതിരെ അവർക്ക് പണി കൊടുക്കാനായി കേസ് കൊടുത്തു. ഒരാളുടെ ജീവിതം തകരുകയാണ്, അവസരങ്ങൾ തകരുകയാണ്. മുകേഷ് ഇതിനെ ഫൈറ്റ് ചെയ്യാൻ റെഡിയായി. മുകേഷ് കോൺഫിഡന്റ് ആയി ഫൈറ്റ് ചെയ്തു. അങ്ങനെ ഫൈറ്റ് ചെയ്ത കുറച്ച് ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. ഒരു വിജയബാബുവോ ഒരു നിവിൻ പോളിയോ ഉള്ള കുറച്ച് ആൾക്കാരെ ഫൈറ്റ് ചെയ്തുള്ളൂ. ബാക്കിയുള്ളവർ ചൂളിപ്പോവും, അവരിലേക്ക് തന്നെ ഒതുങ്ങും. ഇവന് ഇവരെല്ലാം ചെയ്യുന്ന വലിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അതുകൂടെ പറഞ്ഞ് നിങ്ങളുടെ ചോദ്യങ്ങളിലേക്ക് വെക്കാം. ഇങ്ങനെ ഇനിയും വ്യാജ കേസിന്റെ വിക്ടിമാണ് നിങ്ങളെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ സംസാരിക്കുക, മിണ്ടാതിരിക്കരുത്. നമ്മുടെ അഡ്വക്കേറ്റ് അടക്കം നമ്മളോട് വന്ന് പറയും ഒന്നും മിണ്ടരുത്, കോടതിയുടെ അപ്രീതി ഉണ്ടാവും, കോടതിയുടെ അപ്രീതി ഒന്നും ഉണ്ടാകാൻ പോണില്ല, ഇതൊരു സബ്ജുഡീസ് വിഷയമാണ്, അതിന്റെ പരിമിതികൾ എനിക്കറിയാം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് സംസാരിച്ചാൽ മതി. ഞാൻ അഡ്വക്കേറ്റ് ആണ്, പുള്ളി ലോ പഠിക്കുന്ന ആളാണ്. സംസാരിച്ചില്ലെങ്കിലുള്ള പ്രശ്നം നിങ്ങളെ പലപ്പോഴും പൊതുസമൂഹം തെറ്റിദ്ധരിക്കും, നിങ്ങളെ പലപ്പോഴും നാട്ടുകാർ തെറ്റിദ്ധരിക്കും. ഈ ഏതെങ്കിലും ഒരു കേസിൽ ക്ലോഷർ ഉണ്ടാകുന്ന കേട്ടിട്ടുണ്ടോ? ഇനി അന്വേഷണം എന്ന് പറഞ്ഞാൽ കാലാകാലം പൊക്കോണ്ടിരിക്കും. ഇനി അന്വേഷണം എന്ന് പറഞ്ഞു ഇനി എനിക്കെതിരെ ഇന്നലെ നമ്മുടെ എറണാകുളം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ട്, ഹണി റോസിന്റെ കേസിൽ എനിക്കെതിരെ അന്വേഷണം ഹാജരാകണമെന്ന് പറഞ്ഞു. അതായത് ഇന്നലെ നമ്മുടെ അനീഷ് ജോയ് അവിടുത്തെ എറണാകുളം കേസിൽ ഇന്നലെയാണ് എനിക്ക് ലെറ്റർ വന്നത്. പതിനാല് ദിവസം ഞങ്ങൾ അന്വേഷിക്കണം, എന്തോ അന്വേഷിക്കാനാണ്. ഞാൻ ടി വി ചാനലിൽ ഹണി റോസിനെ കുറിച്ച് പറഞ്ഞ കാര്യം എന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അന്വേഷിക്കാനാണ്. ഇതൊരു പ്രൊസീജിയർ പോലെ ഇങ്ങനെ കാലാകാലം ചടങ്ങ് പോലെ പോലീസുകാർ കൊണ്ടുപോകും. പോലീസുകാർക്ക് ഇതിനെതിരെ പറയാൻ പറ്റാത്തറിയോ? പോലീസുകാരോടൊക്കെ ഞാൻ പേഴ്സണലി സംസാരിച്ചോണ്ട് പറയാ, മുകേഷ് നായരുടെ കേസിൽ പുള്ളി ഇന്നസെന്റ് ആണെന്ന് പോലീസുകാർക്ക് അറിയാം. എന്റെ കേസിൽ ഞാൻ ഇന്നസെന്റ് ആണെന്ന് പോലീസുകാർക്ക് അറിയാം. പക്ഷെ ഇന്നസെന്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ വിരുദ്ധരാകും. ഇന്നസെന്റ് ആണെന്ന് പറഞ്ഞാൽ കണ്ടോ പുരുഷ മേധാവികൾക്ക് ചൂട്ട് പിടിക്കുന്നവരാകും. ഇന്നസെന്റ് ആണെന്ന് പറഞ്ഞാൽ എന്റെ പ്രശ്നമാവും. ഇല്ലെങ്കിൽ എന്ത് എന്ത് അന്വേഷിക്കാനാണ്? ഒന്ന് ആലോചിച്ചു, പോലീസ് എന്ത് അന്വേഷിക്കും? ഓൾറെഡി ഉള്ള വീഡിയോയിൽ ഓൾറെഡി ഓൾറെഡി പ്രിവെന്ററി ഇവരുടെ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും എടുത്തു കോടതി പോയി പോലീസ് എന്താ അന്വേഷിക്കാൻ പോണേ? എനിക്ക് ഞാൻ ഹണി റോസിനെ ഒരു ചാനൽ ചർച്ച ചെയ്യുന്നത്, ഒരു പ്രമുഖ ചാനലാണ്, ആ ചാനലിന്റെ ആൾക്കാർ ഇവിടെ കാണും. ആ ചർച്ചയിൽ നിന്ന് ഞാനൊരു കാര്യം പറഞ്ഞു, ലൈംഗിക അധിക്ഷേപം നടത്തി. പോലീസ് എന്തുകൊണ്ടാണ് അന്വേഷിക്കുന്നത്? എന്തന്വേഷിക്കുന്നത് എന്ന് പറയുന്നത്? അപ്പൊ കുറെ മെനക്കെടുത്താനായിട്ട് നിങ്ങൾ, ഞാൻ ദൈവം സഹായിച്ച ചാനലിൽ പോയാൽ സംസാരിച്ചത്, എന്റെ വീഡിയോയിലാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ നിങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറയും. ഒരു ആറേഴ് മാസം മൊബൈൽ ഫോൺ അവരുടെ കയ്യിൽ വെച്ചിരിക്കും, ചീത്തയാക്കാതെ ആറേഴ് മാസം ഒരു കാറിൽ പൊതിഞ്ഞ് വെച്ചേക്കും. ഞാൻ കോടതിയിൽ റിക്വസ്റ്റ് കൊടുത്ത് തിരിച്ചു മേടിക്കണം. മെനക്കെടുത്ത് എന്നൊരു പ്രോസസ് അല്ലാതെ വേറെ ഒരു പ്രോസസ്സും ഇല്ല.
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കുക. നിങ്ങളുടെ ചോദ്യങ്ങളിലേക്ക് പോകുമ്പോൾ എത്ര വ്യാജ കേസുകളായി കാണുന്നു ഒന്ന് ദയവായി ആലോചിക്കുക. നിവിൻ പോളിക്കെതിരെ വ്യാജ കേസുണ്ട്, നമ്മുടെ വിജയബാബുവിനെതിരെ വ്യാജ കേസുണ്ട്, ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ കേസുണ്ട്. ഈ വ്യാജ പരാതി കൊടുത്ത ഒരു സ്ത്രീകൾക്കെങ്കിലും എതിരെ നടപടി എടുത്തു? അപ്പൊ ഒരു എക്സാമ്പിൾ വെച്ച് പറയാം. മുകേഷ് നായരുടെ കോടതി നാളെ വ്യാജ കേസാന്ന് പറയട്ടെ, നിവിൻ പോളിയുടെ വ്യാജ കേസാണെന്ന് പൂർണ്ണമായിട്ട് പോലീസുകാർ തന്നെ കണ്ടെത്തി റിപ്പോർട്ട് കൊടുത്തു. ആ വ്യാജ പരാതി കൊടുത്ത പെൺകുട്ടിക്കെതിരെ ഒരു നടപടി എടുത്തു. ആ വ്യാജ പരാതി കൊടുത്ത പെൺകുട്ടിക്കെതിരെ ഒരു റിപ്പോർട്ട് കൊടുത്ത് നടപടി എടുക്കുകയും ചെയ്തു. തന്നെ മൂന്ന് ദിവസം ദുബായിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ്, അല്ലെങ്കിൽ റേപ്പ് ചെയ്തു എന്നാണ് ആ പെൺകുട്ടി പരാതി കൊടുത്തത്. ആ സമയത്ത് നിവിൻ പോളി കൊച്ചിയിലായിരുന്നു. ആ കൊച്ചിയിലായ നിവിൻ പോളി ദുബായിൽ വെച്ച് ഈ പെൺകുട്ടിയെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞു. ഡിസംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ്. അവസാനം കൊച്ചിയിലാണ് കഴിഞ്ഞപ്പോ ആ പെൺകുട്ടി നിങ്ങളുടെ അടക്കം ചാനലിൽ വന്ന് ഒരു മടിയില്ലാതെ പറയുകയാണ്, ഉറക്കപ്പിച്ചിൽ ഡേറ്റ് മാറി പോയതാണ്. ആ പെൺകുട്ടിക്കെതിരെ നിവിൻ പോളി ഡി ജി പിക്ക് പരാതി കൊടുത്തു. ഞങ്ങൾ പോയിരുന്നു, ആ ഞങ്ങൾ ഡി ജി പി ദർവേഷ് സാഹിബ് സാറിനെ കാണാൻ പോയിരുന്നു. ഞങ്ങൾ ഇവിടുത്തെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ബഹുമാനപ്പെട്ട ഡി ജി പിയെ കാണാൻ പോയിരുന്നു. സാർ, ഈ വ്യാജ പരാതികൾക്കെതിരെ ഒരു ഫ്രെയിം വർക്ക് വേണം, നടപടി വേണമെന്ന് പറഞ്ഞു. പുള്ളി സ്നേഹത്തോടെ അനുഭാവത്തോടെ കേട്ടു. അദ്ദേഹത്തിന്റെ കൈകളും ചങ്ങലയ്ക്ക് ഇട്ടുണ്ടാണെന്ന് നിങ്ങൾക്കറിയാം, കാര്യം പോലീസിന് ലിമിറ്റേഷൻ ഉണ്ട്. നിവിൻ പോളി പരാതി കൊടുത്തു, എന്തെങ്കിലും ആക്ഷൻ എടുത്തു? നിവിൻ പോളി എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ ലെവലിനെ കാട്ടി കുറച്ചുകൂടെ വലിയ ലെവലിൽ നിൽക്കുന്ന സിനിമാ താരങ്ങളിലെ പ്രമുഖരാണ്. അപ്പൊ നിവിൻ പോളിക്കോ ഉമ്മൻചാണ്ടി സാറിനോ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ നാൽപ്പത്തൊമ്പത് ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട ഒരു സ്ത്രീയാണ് എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. നാൽപ്പത്തൊമ്പത് ക്രിമിനൽ കേസ്. അപ്പോ ആണുങ്ങളെ കൈയും കാലും കെട്ടിയിട്ടിട്ട് നീന്താൻ പറയുകയാണ്. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഒറ്റ കാര്യം ഓർക്കുക, നമ്മുടെ സഹോദരൻ, നമ്മുടെ മകൻ, നമ്മുടെ സുഹൃത്ത്, നമ്മുടെ അച്ഛൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. നിങ്ങളുടെയും എന്റെയും മകൻ, സഹോദരൻ, അച്ഛൻ, സുഹൃത്ത് ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. നമ്മളിൽ ആർക്കും ആ പരാതി വരാം. അങ്ങനെ ഒരു പരാതി വന്നാൽ നമ്മുടെ സോഷ്യൽ ലൈഫ്, നമ്മുടെ ശമ്പളം, നമ്മുടെ ജീവിതം, നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ ബന്ധുക്കൾ, ഇവരിൽ നിന്നെല്ലാം നമ്മൾ പരിഹാസവും അവഗണനയും പുച്ഛവും ഒക്കെ ഏറ്റുവാങ്ങുകയും കണ്ട പോക്സോ കേസിലെ പ്രതിയാണ് അവന്റെ അച്ഛൻ എന്ന് പറയുകയും ചെയ്യും. ഇത് ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കണം. അവിടെയാണ് നമ്മൾ മുമ്പോട്ട് വെക്കുന്ന ഏക സജഷൻ, റൈറ്റ് ടു പ്രിവസി. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞതുപോലെ അക്യൂസ്ഡിനും ഉണ്ടാകണം, അതായത് ആരോപിതനും ഒരു റൈറ്റ് ടു പ്രിവസി ഉണ്ടാകണം. ആ കോടതി കുറ്റക്കാരനാണെന്ന് തെളിയുന്നത് വരെ ഇവരുടെ പേരും ഫോട്ടോയും ഉപയോഗം ചെയ്യുന്നത്. അഥവാ അങ്ങനെ ഉപയോഗിച്ചാൽ മുകേഷ് പറഞ്ഞതുപോലെ ഫോളോ അപ്പ് വാർത്തയും കൂടെ കൊടുക്കണം. ഇതിന് ഒരു ചാനലാണ് പ്രധാനമായിട്ട് കൊടുത്തത്, ബാക്കി ചാനലുകളൊന്നും കൊടുത്തില്ല. അതുകൊണ്ട് നിങ്ങൾ അറ്റ്ലീസ്റ്റ് കോടതി മുകേഷ് നായരെ അനുകൂലിച്ചെന്നെങ്കിലും ഒന്ന് കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ചോദ്യങ്ങളിലേക്ക്.
ജഡ്ജി.